ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഇരുപത്തി ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. യോഹന്നാന്റെ പുത്രനായ ശിമിയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് മുൻപ് ശിമിയോനോട് ചോദിക്കുന്ന ചോദ്യമാണ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? സ്നേഹമുള്ളവരെ, ഈ ഒരു ചോദ്യം വ്യക്തിപരമായിട്ട് ഇന്നും എൻ്റെ ദൈവം എന്നോട് ചോദിക്കുന്നുണ്ട്. മോനെ, മോളെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് വാക്കുകൾ കൊണ്ട് പറയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എന്നാൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാൻ പറ്റുമോ, ഈശോയെ ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന്? ശിമിയോട് ചോദിക്കുന്ന അതേ ചോദ്യം തന്നെയാ എൻ്റെ ദൈവം ഇന്നും എന്നോട് ചോദിക്കുന്നത്. മോനെ, മോളെ, നീ ഇവരേക്കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ട്. സാധാരണ സ്നേഹിച്ച പോലെ കേട്ടോ ദൈവത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ പറ്റണം. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ദൈവമായിരിക്കണം സ്നേഹമുള്ളവരെ. പക്ഷേ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് പ്രമുഖ സ്ഥാനം എൻ്റെ ദൈവത്തിന് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. മറ്റു പല ഇഷ്ടങ്ങളുടെ ഇടയിൽ എൻ്റെ ദൈവത്തിൻ്റെ സ്ഥാനം ഞാൻ മറന്നു പോവുകയാണ്. ദൈവത്തെ മാറ്റിവെച്ചുകൊണ്ട് മറ്റു പലതിനെയും സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ചിലപ്പോൾ ചില വസ്തുക്കളായിരിക്കാം, ചില വ്യക്തികളായിരിക്കാം, അവരോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ഇടയിൽ ദൈവവുമായിട്ടുള്ള എൻ്റെ സ്നേഹബന്ധത്തിന് കുറവ് സംഭവിക്കുക. ഇവിടെയാണ് എൻ്റെ ഈശോ പറയുന്നത്, നീ എല്ലാവരെയും കാൾ അധികമായിട്ട് എന്നെ സ്നേഹിക്കണം. എല്ലാവരേക്കാൾ അധികമായിട്ട് നീ എന്നെ സ്നേഹിച്ചാൽ മാത്രമേ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, ഈ ഒരു ചോദ്യം ഈശോ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് എന്ത് മറുപടിയാണ് പറയാനായിട്ടുള്ളത്? ഈശോയെ, ഞാൻ ദേ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നിന്നെയാ സ്നേഹിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റുമ്പോഴാണ് എൻ്റെയൊക്കെ ക്രൈസ്തവ ജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പറയുമ്പോഴാ എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്നുള്ള പ്രത്യാശയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. ഇല്ല എങ്കിലും നമ്മൾ വീണു പോകും. പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ പറ്റണമെങ്കിൽ ഈ ഒരു സ്നേഹബന്ധം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം. ഈശോയുമായിട്ട് ഗാഢമായ ഒരു സ്നേഹം, ആ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിക്കാനായിട്ട് ആർക്കും പറ്റരുത്. അത് വ്യക്തികളായിക്കൊള്ളട്ടെ, വസ്തുക്കളായിക്കൊള്ളട്ടെ, സാഹചര്യങ്ങളായിക്കൊള്ളട്ടെ, ഇവയൊന്നും ഈ ഒരു ബന്ധത്തിൽ നിന്ന്, ഈ ഒരു സ്നേഹബന്ധത്തിൽ നിന്ന് എന്നെ വേർപെടുത്താനായിട്ട് ഒരിക്കലും ഇടയാവും. അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുമ്പോഴാണ് എൻ്റെ ദൈവത്തിന് അത് സന്തോഷം പ്രദാനം ചെയ്യുന്നതാണെന്നത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മുടെ ദൈവത്തെ കാണാം. ദൈവത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാം. എല്ലാവരെയും ഉപരിയായിട്ട് സ്നേഹിക്കുവാനായിട്ട്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം എൻ്റെ ദൈവത്തിന് കൊടുക്കുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുന്ന പോലല്ല, അല്ലെങ്കിൽ എല്ലാവരും സ്നേഹിക്കുന്നത് പോലെ ആകാതെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് ദൈവത്തെ കണ്ട് അവൻ്റെ കൂടെ നടക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.